അപ്പൊ നമ്മൾ ഇന്ന് കൊള്ളി ഉപ്പേരി വെക്ക, മീനാണ് വെക്കുന്നത് കേട്ടാ. ഏട്ടയാ വെക്കണേ. കൊള്ളി കഴുകിയത് അടപ്പത്തിടാ. അപ്പൊ കൊള്ളി കഴുകി ഉം ഉം കരച്ചിലും പോയി അവിടെ. മുമ്മൂന്റെ പനി കുറവില്ല, ഡോക്ടറെ കാണിച്ചു ഇന്നലെ വീണ്ടും. അത് കാരണം ഒക്കെ നേരം വൈകി. മരുന്ന് അവളൊക്കെ ആന്റിബയോട്ടിക് കഴിക്കാൻ ഭയങ്കര മടി, കളയാണ് അവള് മരുന്നൊക്കെ. അത് കാരണം ഇട്ടിട്ട് കഴിക്കാം, കുഴപ്പമില്ല. അതങ്ങോട്ട് ഇട്ടാ നീ കഴിക്കാം. ഏ അതൊന്നും മാറ്റില്ല, കഴിക്കാം. അപ്പൊ കൊള്ളി അടപ്പത്ത് കയറ്റി കഴിയണം തരാട്ടാ. അപ്പൊ കൊള്ളി കഴുകി അടപ്പത്ത് കയറ്റി. ഇനി അത് വേവട്ടെ. ഇനി മീനിന്റെ കാര്യങ്ങൾ ചെയ്യാം. മീനും കൊള്ളിയാന്ന് കോട്ടയംകാരുടെ ഭക്ഷണമാണ്. കപ്പയും കൊള്ളിയും, കപ്പയും കൊള്ളിയല്ല, കപ്പയും മീനും അല്ലേ? കപ്പയും മീനും കൊള്ളിയും മീനും ഒക്കെ ആയിട്ട് ഇന്നിവിടെ അടി തൊട മാറാമല തട്ടലൊക്കെ ബഹളമായ നടക്കാട്ടാ. അപ്പൊ ദേ മീൻ കൂട്ടാൻ വെക്കാൻ പോവാണ്. പച്ചമുളക്, ചുമന്നുള്ളി, വെളുത്തുള്ളി, തക്കാളി, സബോള ട്ടാ. ദേ ഇഞ്ചി, ദേ കൊടപ്പുളി, പഴുത്ത കൊടപ്പുളിയാട്ടാ. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. നാളികേരപ്പാലില വെക്കണം കേട്ടാ. അവരോട് സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞ സൗമ്യ. ഇന്ന് എല്ലാവരും ഉണ്ട് ഇവിടെ, ഞായറാഴ്ചയല്ലേ, അത് കാരണം ആർക്കും ജോലിയൊന്നും ഇല്ലാത്ത കാരണം എല്ലാവരും ഉണ്ടാവും. അപ്പൊ മണിക്കുട്ടി വന്നിട്ടില്ല, മണിക്കുട്ടിയുടെ അമ്മ ജോലിക്ക് പോയി, അച്ഛനൊന്നുമില്ല, ജോലി ഞായറാഴ്ചയല്ലേ. ഓണത്തിന്റെ മാറാമല തട്ടില് ബഹളാണ് നിന്നിട്ടാ. ഇന്നെല്ലാവരും വീട്ടിലുള്ള ദിവസം എല്ലാവർക്കും പനിയാ. എന്നാലും മാറാമല തട്ടാണ്ട് പറ്റില്ല. ഈ ആഴ്ചയല്ലേ നമുക്ക് കിട്ടുള്ളൂ, ഈ ഒരു ഞായറാഴ്ച കിട്ടുള്ളൂ. പിന്നെ ചൊവ്വാഴ്ച അത്തല്ലേ, അപ്പോഴേക്കൊക്കെ തട്ടാൻ നേരത്തെയൊക്കെ തട്ടാറുണ്ട്. ഒക്കത്തിന് വയ്യ, ഒക്കെ പനി വന്നിട്ട് ആർക്കും ഒരു ഉഷാറായിട്ടില്ല. ഞങ്ങക്ക് ചാറധികം വേണം കേട്ടോ, അതാണ് ഞങ്ങളിങ്ങനെ ചാറ് വെക്കുന്നത്. കാരണം ഞങ്ങൾ ആളധികം ഉണ്ട്. ഇതൊക്കെ എൻ്റെ അമ്മായിമ്മ വെക്കണ കറിയാട്ടാ. എൻ്റെ അമ്മായിമ്മയാണ് എനിക്ക്, അമ്മായിമ്മ എന്ന് പറയില്ല, അമ്മ, എൻ്റെ അമ്മ. അമ്മയാണ് എന്നെ കറിയൊക്കെ വെക്കാൻ പഠിപ്പിച്ചത്. ഇവിടെ വന്നതിന് ശേഷം പഠിച്ചിട്ടുള്ളതാ. എൻ്റെ വീട്ടിൽ ഞാൻ പറയാറില്ലേ, ഞങ്ങൾക്ക് ചോറ് വെപ്പൊന്നുമില്ല, വിശേഷങ്ങൾക്ക് മാത്രം വല്ലതും വെച്ചെങ്കിലേ വെക്കുള്ളൂ ഞങ്ങള്. ഞങ്ങള് അമ്മ പണിക്ക് പോണ വീട്ടിൽ നിന്നാണ്. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളും അമ്മയല്ലേ ഉള്ളോ. അപ്പൊ ഞങ്ങള് പണിക്ക് പോണ വീട്ടിലാണ്. കാലത്ത് അമ്മ കൊണ്ടുപോവും, അവരെ പിള്ളേരെ കൂടി ഇരിക്കും. അവിടുന്ന് ഭക്ഷണം കഴിഞ്ഞ് വൈകുന്നേരം കുളി നനയൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടുന്ന് ഇങ്ങോട്ട് വരിക. ഞങ്ങളുടെ വീട്ടിൽ ഉറങ്ങാൻ മാത്രം ഞങ്ങള് വരുള്ളൂ.
അപ്പൊ അത് കാരണം ചോറ് വെപ്പൊന്നും ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പഠിച്ചിട്ടില്ല. ഇവിടെ വന്ന് എൻ്റെ അമ്മ പഠിപ്പിച്ചാണ്. ഇവിടുത്തെ അമ്മ ചോറായാലും പലഹാരമായാലും അതെടുത്ത് കൊടുക്കാൻ പറഞ്ഞാൽ ഇതെടുത്ത് കൊടുത്തു, ഇതെടുത്ത് കൊടുക്കാൻ പറഞ്ഞാൽ അതെടുത്ത് കൊടുത്തു, അങ്ങനെയൊക്കെ കാട്ടി കൂട്ടിയൊക്കെ പഠിച്ചിട്ടുള്ളതാണ് ഞാനിത്. എന്തെങ്കിലും ഒന്ന് എടുക്കടി മോളെ എന്ന് പറഞ്ഞാൽ വേറൊരു കൂട്ടം കൊണ്ടു കൊടുക്കാം. അപ്പൊ അങ്ങനെ എൻ്റെ അമ്മ പഠിപ്പിച്ച കറികളൊക്കെയാണ് ഞാൻ ഈ വെച്ച് കാണിക്കുന്നത്. അന്നത് പഠിപ്പിച്ച കാരണം ഇന്ന് ഇവിടെ ഉള്ളവര് രുചിയിൽ ചോറ് ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ആവട്ടെ ട്ടാ. രണ്ട് വേപ്പില പൊട്ടിക്കുന്ന സമയം. അപ്പൊ കുട്ടികൾക്ക് വറക്കാനുള്ളതാണ് കേട്ടാ. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ക്ലാവ് കൂട്ടി തിരുമ്മി വെച്ചേക്കുന്നു കേട്ടാ. ഇനി ഇതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇതാണ് കേട്ടാ ഏട്ടയാണ് കേട്ടാ അന്ന് കൂട്ടാൻ. ഒക്കെ ഇവിടെ വന്നിട്ടാ പണികൾ നടത്തുള്ളൂ. അങ്ങനെ ഒരു കാര്യം. എല്ലാവർക്കും ചുമയാണ്. ഇപ്പൊ അവർക്ക് തന്നെയല്ല, എല്ലാവർക്കും ചുമയാണ്. അപ്പൊ ഉള്ളി താളിക്കാനായിട്ട് അരി അരിയാണ് കേട്ടാ. എന്നേ ഇറച്ചിയൊന്നും മേടിക്കാൻ നന്നാ നടക്കില്ല കാര്യങ്ങള്. അപ്പൊ നമ്മള് എളുപ്പപ്പണിക്ക് ഇന്നലെ മീൻ മേടിച്ചു വെച്ചു, കറി വെച്ചില്ല. വൈകുന്നേരം വരെ പണിയാ ഒതുക്കലും.
ഓടുവരെയായ കാരണേ നല്ല മാറാമലയാ, ഭയങ്കര മാറാമല. മാറാമലയ്ക്ക് മരുന്നൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതൊക്കെ അടിച്ചാൽ ചിലപ്പോ നമുക്ക് വല്ല വയ്യായോ വന്നാലും വെച്ചിട്ട് അതൊന്നും മേടിക്കണില്ല. അതെ, കൂട്ടാൻ തളച്ചു കൂട്ടാ. മീനിടാട്ടാ. അതെ, അയില അയിലയും പിന്നെ വേറെ ഒരു സൈസ് മീനൊക്കെ ഉണ്ടായി. അയിലൊക്കെ കുഞ്ഞു മീനാ, അതങ്ങോട്ട് ഒരു രസമില്ല വെച്ചാ. കുട്ടി അയിലായിട്ടേ ഒന്നാമത്തേല് പനിക്കാരാ, രുചിയൊന്നുമില്ല. പച്ചമുളക് ചമ്മന്തിയും കഞ്ഞിയും കുടിക്കണ പോലെയാണ് ഞങ്ങളിപ്പോ എന്നും. അപ്പൊ അവിടെ മുമ്മൂനെ വാശി പിടിപ്പിക്കുക. ഉള്ളി ചതച്ച് വെക്കട്ടെ ട്ടാ. ആവി കൊണ്ട് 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 ആൾക്കാര് വെന്തൊരു വശം, എന്നിട്ടും ചുമ മാറുന്നില്ല, മരുന്നും കഴിക്കുന്നുണ്ട്. എന്നാലും കുറവുണ്ട് ട്ടാ. ഈ പൊടിക്ക് അലർജി ഉള്ളവരാണ് ട്ടാ തട്ടാൻ പോണ്. വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ചതക്കാട്ടാ.
മൈക്ക് നോക്കിയോ, ഓണല്ലേ? ഒരു കവർ എടുത്ത് തുറന്നേ കുഞ്ഞിത്, ഈ വേപ്പില വെക്കാൻ. അപ്പൊ വേപ്പില ഇടാട്ടാ. വേപ്പില പൊട്ടിച്ചിട്ടുണ്ടായില്ലേ, അപ്പൊ പോയി ഞാൻ പൊട്ടിച്ചതാ. എത്തില്ലാന്നേ വേപ്പ് വന്ന് പൊട്ടിക്കണിങ്ങേ. അത് കാരണം ഞങ്ങള് രാധേശ്വരത്തെ വേപ്പിലയാണ് മേടിക്കാറ്. അപ്പൊ വേപ്പില ഇട്ട് കൂട്ടാനായിക്കൊണ്ടിരിക്കണ്. ഇതങ്ങോട്ടൂടൊക്കെ കൂട്ടാനായിട്ടാ. നമുക്ക് ഇത്തിരിയും കൂടി ഒന്ന് പറ്റിയ തേങ്ങാപ്പാൽ ഒഴിക്കാം. അപ്പളേ പാലൊഴിക്കാട്ടാ. ഒന്നാം പാലൊഴിക്ക, തലപ്പാല് തലപ്പാല് എന്നൊക്കെ പറയാട്ടാ ഒന്നാം പാലിന്. അപ്പൊ നമ്മള് ഓണം സ്പെഷ്യൽ ഇഞ്ചമ്പുളി കാണിച്ചു ട്ടാ. നാളെ ഒരു അവിയലും നാരങ്ങ വടുകപ്പുളി ട്ടാ. ഒന്ന് തള കയറുമ്പോ ഇറക്കാം. തളച്ചു ട്ടാ. അവള് കുളിക്കാൻ പോയി.
അത് പതുക്കെ വെക്കാൻ മറ രമേ. ഈ ഉപ്പുമുളകും പരിപാടിയാ ഞങ്ങളുടെ വൈകുന്നേരം വരെ. സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞു, സൗണ്ട് കുറയ്ക്കാൻ.
സൗണ്ട് കുറച്ച് വെച്ചാ വിനു, വിനു, ആ സൗണ്ട് ഇത്തിരി കുറയ്ക്ക്. സൗമ്യ എവിടെയാ?
വലിയ കുളിക്കണു.
അക്കടാ മരുന്ന് കൊടുക്കാൻ പറഞ്ഞിട്ട് ഒരു പനി തുടങ്ങി.
നാല് നേരം കൊടുക്കണം അതിനത്. അപ്പൊ എന്താ അവിടെ ഇന്റെ ചായ ഉണ്ടോ നോക്കിയ, ചായ വെക്കണോ നോക്കിയേ,
എവിടെ? ആ, ഞാൻ പോണുള്ളൂ.
നോക്കിയേ വേണോന്ന്. ഇവിടെ രണ്ടടുപ്പില് സാധനങ്ങളായിരുന്നു രമ.
രണ്ടടുപ്പിലെ സാധനങ്ങളതിൽ വെക്കുമ്പോ ഈ കുട്ടിയുണ്ട്. ആൾക്കാർ വെക്ക കുടിക്കാൻ വന്നില്ലേ?
വീഡിയോ.
ഇത് ചോറാണോ?
ഏയ് വെള്ളം, പുളി വെള്ളം.
പൊടി തട്ടുമ്പോഴേക്കും പുളിവെള്ളം വന്നല്ലോ.
അതാ കലം കഴുകി വെള്ളം വെച്ചതാ. പൊടി തട്ടില് കഴിഞ്ഞിട്ട് എന്നാ എപ്പഴാ?
വേവിച്ചത്.
ഉം വേണം നിർത്ത. കൊള്ളി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഒരു തരി മഞ്ഞപ്പൊടി ട്ടാ. അപ്പൊ കൂട്ടാൻ താളിച്ചൊഴിക്കല് കഴിഞ്ഞു. ഇനി നമുക്ക് കൊള്ളി കാച്ചാം.
വെള്ളം ഉണ്ടല്ലേ? പുഴുങ്ങാട്ടുണ്ടല്ലേ?
ഉം പറഞ്ഞില്ലേ പുഴുങ്ങാട്ടുണ്ടെന്ന്. ആവി പോട്ടെ ട്ടാ കൂട്ടാന്റെ. മീൻ കൂട്ടാൻ എപ്പ കാച്ചണമെങ്കിൽ ആവി കളയണം. എന്നാലാ കാച്ചി കഴിഞ്ഞാ ആവി കളഞ്ഞിട്ടേ മൂടി വെക്കാം.
അപ്പോഴേ എനിക്ക് മുളകൊക്കെ ഇട്ടാ ഇഷ്ടല്ല കേട്ടാ. പുള്ളി പുള്ളി കൂട്ടാൻ അങ്ങനെ കൂട്ടാൻ എനിക്ക് ഇഷ്ടല്ല. ഞാൻ ഉപ്പിട്ട് ഞാൻ വേവിക്കാൻ വെക്കണേന്ന് രണ്ട് കഷ്ണം ഉപ്പിട്ട് വെക്കും. അങ്ങനെ തിന്നാൻ എനിക്കിഷ്ടം. വേണ്ട. അപ്പൊ എന്റെ കൂടെ എന്റെ ഉണ്ണികളും ഉണ്ടാവും തിന്നാൻ. ഇന്നത്തെ മാത്രല്ല, കഴിഞ്ഞതാണ്. മുമ്പാണ് അതൊക്കെ തീരുമാനിച്ചത്. ഇന്നത്തെ പത്രല്ല. വേപ്പിലിട്ടു. ഒരു തരി മഞ്ഞപ്പൊടി, ഒരു കളർ മാറാൻ ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാറുണ്ട്. എന്നാ ഇട്ടില്ല. എന്താ പൊന്നെ?
പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ അച്ഛമ്മ അച്ഛനെ ആ കയ്യിൽ പിടിച്ചു അച്ഛൻ്റെ.
ആര്? അച്ഛമ്മ വരച്ചേട്ടാ. അച്ചാച്ചനൊന്നും ശരിയാക്കണ്ട്. അവന്റെ കയ്യുമ്മൊക്കെ പിടിക്കാൻ അച്ചാച്ചൻ.
അയ്യോ, ഒരു കഷ്ണം അതിൽ മുളകുണ്ട്. അപ്പൊ കൊള്ളി ഉപ്പേരി റെഡി ട്ടാ. അപ്പൊ ദേ കൊള്ളിപ്പേരി, ദേ ഏട്ടയാണ് കേട്ടാ കറി. അപ്പൊ ഏട്ടക്കറി കൊടപ്പുളി ഇട്ട് ഏട്ടക്കറി വെച്ചാണ്. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കൊക്കെ ഉള്ളു. അപ്പൊ ടാറ്റാ.